നമുക്കൊരു eggbiriyani തയ്യാറാക്കിയാലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ എളുപ്പത്തിലും എങ്ങനെയാണ് eggbiriyani തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എഗ് ബിരിയാണിയുടെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓരോ സമയത്തും ഓരോ തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു. ഇനി ഇതാ സവാള ഇട്ടു. അതേപോലെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എന്ത് ബിരിയാണി തയ്യാറാക്കുമ്പോഴും സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം. സവാള അലിഞ്ഞു ചേരുന്നവരായാലാണ് നമുക്ക് ഇത്തിരി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബിരിയാണി തയ്യാറാക്കാനും പറ്റുള്ളൂ. സവാള അങ്ങനെ കെടുക്കരുത്. അലിഞ്ഞു ചേരുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. സവാള നല്ല എണ്ണയിൽ കിടന്നിട്ട് വഴന്നതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ തക്കാളിയുടെ പുളി ചെന്നിട്ടുണ്ടെങ്കിൽ സവാള നന്നായിട്ട് അലിഞ്ഞു ചേരില്ല. തക്കാളിയും സവാളയും കൂടി നന്നായിട്ട് അലിഞ്ഞു ചേർന്നാലാണ് നമുക്ക് ബിരിയാണി മസാല റെഡിയായി കിട്ടുള്ളൂ. ഇനി ഇതാ നമുക്കിത് 2 മിനിറ്റ് അടച്ചു വെക്കണം. ബിരിയാണി എളുപ്പത്തിൽ ചെയ്തെടുക്കുക എന്നല്ലേ നമ്മൾ പറഞ്ഞ്. അതിനിതാ ഇഞ്ചും വെളുത്തുള്ളിയും മല്ലിയിലും പച്ചമുളകും കൂടെ നമ്മൾ ഒന്നിച്ച് ചതച്ചെടുത്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ 2 മിനിറ്റും കൂടെ അടച്ചു വെക്കണം. എന്നാലാണ് നമുക്ക് ഈ മസാല റെഡിയായി കിട്ടുള്ളൂ. മസാല റെഡിയാക്കുമ്പോൾ എനിക്കിതിൽ എണ്ണ കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഇത്തിരിയും കൂടി എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഈ ബിരിയാണിയിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാല തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയും തക്കാളിയും വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് തൊണ്ട് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എഗ്ഗൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ തീരെ വെള്ളം ചേർക്കാതെ ആവിയിൽ തന്നെ കിടന്നിട്ട് എണ്ണ മാത്രം ഉപയോഗിച്ച് ഇതേപോലെ മസാല റെഡിയാക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള മസാല റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ നമ്മളെ എഗ് ബിരിയാണിക്കുള്ള മസാല റെഡിയായി കിട്ടി.
ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കുന്ന സമയത്ത് ഞാൻ വിറകടുപ്പിൽ വെച്ചിട്ട് ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കിയിരുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റൈസ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ബിരിയാണി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മസാല ഇട്ട് കൊടുക്കുക, അതേപോലെ റൈസ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാ ബിരിയാണിയും റെഡിയാക്കുന്ന പോലെ തന്നെയാണ് എളുപ്പത്തിൽ നമ്മളിത് ചെയ്തെടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി, നമുക്ക് ബിരിയാണി റെഡിയായി കിട്ടും.
നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞു. ഇനി നമുക്കിത് 2 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി, നമുക്ക് ബിരിയാണി ഉപയോഗിക്കാൻ പറ്റും. ബിരിയാണി തയ്യാറാക്കാൻ അറിയാത്തവർ ആരും ഉണ്ടാവില്ല. വളരെ എളുപ്പത്തിൽ ഇതേപോലെ നമുക്ക് ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്കെൻ്റെ eggbiriyani തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.